fishing വന്നയാ, ഒരു രക്ഷയില്ല, ഭയങ്കര മഴ. നാല് മീനെ ഒന്ന് പിടിച്ചുകൊണ്ട് പോയത്. ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. മഴ പറഞ്ഞ രക്ഷയില്ല, ആടി ഓടി മഴ. മിക്കവാറും കാറ്റ് കൊണ്ടുപോകത്തേ ഉള്ളൂ മഴ. കാറ്റ് കൊണ്ടുവന്ന മഴയാണ് കണ്ടിട്ട്. രാവിലെ വന്നതാണ്, ഇത് നേരം വരെ മീൻ അടിച്ചില്ല. ഇപ്പോൾ ഒരു മീൻ അടിച്ചു ലോകു അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട്.
ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ.
ഇതുവരെ ഞങ്ങൾക്ക് രാവിലെ അഞ്ച് മീൻ മിസ്സായി.
ഏതാ
ഇപ്പോൾ ഒരു അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട്. മോനെ നോ
ബെല്ലെടുത്തിട്ട്
നോക്കിപ്പോ നോക്കിപ്പോടാ
അണ്ണ നോക്കിപ്പോണേ അറിയോ
നോക്കിപ്പോ നോക്കിപ്പോ. മീൻ അടിച്ചാണ്.
അത്രയും പോണ്ട.
രാവിലെ ഒമ്പതേ മുക്കാലിന് വന്നയാ.
മറ്റേ കമ്പി അവിടെ കിടപ്പുണ്ട് കേട്ടോ.
ഇടത്തരോടാ, ഞാൻ കണ്ടു ഒരു മുക്കാ സാധനം.
ഇപ്പം സമയം നാലേ മുക്കാലും കണ്ടായി. ഇതുവരെ ഒരു മീൻ അടിച്ചില്ല ഞങ്ങൾക്ക്.
അല്ല, ഞാൻ കണ്ടു പോയിട്ടായിരുന്നു.
ആ പടം ഫുള്ള് ഇതായിരുന്നു, മൊത്തത്തിൽ
അതാ മുക്കാൽ കിലോ ഒമ്പത് കിലോ.
മുംബൈന്റെ പകുതി
എടാ നീ അങ്ങനെ ആക്കാടാ.
ബേജാറിരുന്നയാ.
ഇത് ഇങ്ങനെ പോത്തോള്ളു, ഞാൻ കണ്ടേ.
ആ പാറക്കല്ല് ആരാണ് എടുത്തോടെ വെച്ചേ?
അത് വീണ വീണ വീണ
പാറ ആരാ എടുത്തോടെ വെച്ചേ? പാറ പാറ
ഇതോ അതീ കയറി തട്ടി.
ഇത്
അതൂടെ കേട്ടിട്ടേ.
ഇതും കൂടി കേറ്റി, ഇതും കൂടി കേറ്റി
ആ ചിക്കനകത്ത് കേറി.
ഇതിനും കയറിയോ?
ടൈറ്റ് ടൈറ്റ്
ആ സ്റ്റിക്കിൽ കയറി എനിക്കേ.
അങ്ങനല്ലേ, ടൈറ്റ് ചെയ്തില്ലേ?
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, തരാം, തരാം. ആ വലിക്കേട്ട്, കേട്ട് കേട്ട് കേട്ട്.
ഞാൻ എടുത്തോളാം.
കേറ്റി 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 പെട്ടെന്ന് പെട്ടെന്ന്.
പെട്ടെന്ന് കേട്ടോ, പെട്ടെന്ന് കേട്ടോ.
വലിച്ചോണ്ട് പോ, വലിച്ചോണ്ട് വലിച്ചോണ്ട് പോ. അളിയോ, ഇതൊരു വീഡിയോ ഇട്.
ആടാ മിസ്സാവല്ലേ മിസ്സാവല്ലേ, നോക്കണേ. അഞ്ചെണ്ണം മിസ്സായത് മൊത്തത്തിൽ.
കേറ്റി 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 കേറ്റി. കുരിയും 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 ഇങ്ങെത്തി.
അല്ല, പോച്ചേ കേറി.
വായിട്ടല്ലേ
ആയി വലിച്ചെടു.
ഇവിടെ നിന്ന് കുരുക്കല്ലേ.
അല്ല, ഞാൻ കയ്യിലാ പിടിച്ചത്.
ഇയാള് ചണ്ടക്കോല് കേട്ടോ.
മണിക്കൊക്കെ കയറി കുടുങ്ങിയതാ. ചില ചണ്ടക്കോലായിട്ട് വരുന്നുണ്ടോടാ. ഞാൻ എന്നെ വിളിച്ചത് വാടാന്ന് പറഞ്ഞു. നമ്മള് പഠിപ്പിച്ചിറക്കി.
വലിച്ചു വലിച്ചു.
ചവിട്ടി വെച്ചു.
എട്ട് വീടില്ലേ? ഇല്ല.
നിന്റെ ചെറിയ സ്പൈഡർ ഇല്ലേ കയറ്റിയേക്കുന്നതിനകത്ത്? ആ
എന്റെയാ
ആ
ആ അത് ചെറുതാ ചെറുതാ.
ചെറുതാ ചെറുതാ ചെറുതാ.
ചെറുതല്ല, വലുതാ, പുതിയതാ, കൂടുതലുള്ള. അല്ല, നീ ഇട്ടത് ഏതാ? നീ എന്നയാ എനിക്കെന്നേ?
അളിയൻ ചെറുതല്ലേ അളിയ കിട്ടി എടുത്ത് കിട്ടി.
ഞാൻ തന്നെയല്ലല്ലേ, നീ എടുത്തിട്ടില്ലേ? ഞാൻ കണ്ടില്ലേ നീ അത് എടുത്ത.
ഞാൻ കൂടുതലുള്ളത് ഇട്ടത്.
അത് ചെറുതാന്ന് തോന്നുന്നു.
വീട്ടിലേക്കുള്ള സാധനം അടിച്ചേ.
ഞാൻ
ആ
വലയുണ്ടോ?
ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇന്നലെ അവിടെ ഇട്ടിട്ടില്ല.
രൂപമാണ്.
പൊങ്ങും ചെടിയാണ്.
രോഹു വന്ന് രോഹു.
ഉണ്ടോ?
നല്ലൊരു മറിച്ചില്ല, അതുകൂടെ കിട്ടിയാലും സെറ്റായിരുന്നു.
ഈ വല വെള്ളത്തിൽ മുക്കാതെ കിട്ടത്തില്ലെന്നറിയാലോ.
അതാ നമുക്കറിയാം. ഞാൻ എൻ്റെ
ആ വേണ്ട, അതൊക്കെ
നാക്ക് പോലെ ഇതാണ്ടല്ലോ.
ഇപ്പൊ എടുത്തോ.
ഈ പോക്കിയാ പോയേനെ.
കിട്ടിയോ?
കൊല്ലിക്കാതെ കയറാ. ഛേ, കൊല്ലില്ല.
കൊല്ലിക്കാതെ ഉണ്ട്. അളിയൻ വിജിലംപിച്ചോട്ട് വീഡിയോ എടുക്കുമായിരുന്നു.
ഇങ്ങോട്ട് വന്നടാ, വള വന്നടാ, വള വന്നടാ, വള വന്നടാ.
കൊല്ലിന്ന് പറഞ്ഞാൽ കൊല്ലിയാൻ മതി. ഇത്
ഇങ്ങോട്ട് നിങ്ങൾ കണ്ടില്ലേ?
വലുതാണ്.
അങ്ങനെ മണിക്കൂറുകളെ കാത്തിരിപ്പ് ഉപരി ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഇതാ ഞാൻ വന്ന് ചിക്കറി എന്താ കണ്ടോടാ? അല്ലെ ചിട്ടില്ലെങ്കിൽ നമ്മളറിയും. ആ ലൂസാ.
ലൂസാ ലൂസാ, വേറെ ഒന്നും
അല്ല എനിക്കതിനകത്ത് എൻ്റെ കൈ ഇതുണ്ട്, വിരലിനകത്തല്ലെങ്കിൽ ചോറുണ്ട് പോയി എരിയുന്നു.
ആ വന്നോ, വട്ടോ വട്ടോ.
വരുന്നതനുസരിച്ച് വലിച്ചു കൊടുക്കും.
ഒരു ചെമ്പിലേക്ക് കൊടുക്കണ്ട വേണം.
വിളിച്ചാലോ?
ഇല്ല, ആരെങ്കിലും വിളി.
മീൻ ലോങ്ങാ നിക്കുന്നെ, അടുത്തില്ല.
പത്ത് കിലോ കിട്ടട്ടെ.
അടുത്തില്ല.
ആ പുള്ളിക്ക് വലുതാ വേണ്ട. ഇന്നലെ പറഞ്ഞിട്ടില്ലയോ? പുള്ളി പറഞ്ഞിട്ടല്ലേ പത്ത് എട്ട് ഒമ്പത് പത്ത് കിലോ
എട്ടൊമ്പത് കിലോ ഉള്ള വരുമ്പോ
ഇതിനകത്ത് കിട്ടിയാ മതി.
ഇന്നലത്തെ സാധനം അങ്ങ് എടുത്താനേ.
ഇതിനകത്ത് ഇട്ട് തന്നാൽ ഇതിനകത്ത് കിട്ടിട്ടോ എനിക്ക്. അതാകുമ്പോ കറക്റ്റ് എനിക്ക് അങ്ങ് അറിയാം.
ഇതന്നെ ഇതിലേ വരാൻ പറ്റത്തില്ലയോ?
ഇല്ല, അവിടെ താഴെ അവിടെ അവിടെ തടിയുണ്ടല്ലോ,
വെള്ളം കേറി.
താന്നില്ലയോ?
ആ അപ്പൊ കണ്ടോണോ പിന്നെ ഇടി പിടി.
പിടിച്ചു
ആദ്യം വീത്തെറിയട്ടെ.
അങ്ങനെ ഫസ്റ്റ് മീൻ കിട്ടി.
അടക്ക് കാണും.
രോഹു രോഹു രോഹു.
ചിക്കൻ ചവിട്ടല്ലേ
കുരിയും കിടക്കാം നല്ലതായിട്ട്, മൊത്തം കുരിയും കിടക്കുക.
ഒരു ഹുക്കേ ഉള്ളു കേറി, രണ്ടെണ്ണം കേറി, ഒന്ന് ചെകളെ കേറി.
നേരെ എടുത്തില്ലേ? ചവിട്ടി പിടിക്കണോ?
ബാല ചാടി പിടിച്ചോ.
പിടിക്കില്ല, ഞാൻ നോക്കട്ടെ. പറ്റൂ വേറെ എവിടെ കയറി?
ഒന്ന് കറക്റ്റ് ഹുക്കാ ഉണ്ടാത്,
ഇത് ഇതിങ്ങനെ പിടിച്ചോ.
ഒന്നിവിടെ
ഒന്നാണ്ട് അവിടെ രണ്ടെണ്ണം കേറി.
ഇവിടെ
അങ്ങനെ ഫസ്റ്റ് മീനെ കിട്ടി.
സ്റ്റിക്ക് മാറ്റടാ.
ഏകദേശം ഒരു എത്ര കിലോ പറയാം, ഒരു ആറ് കിലോളം ഉണ്ട്, ആറ് കിലോളം ഉണ്ട്.
എടാ എടാ മോനെടാ, ആറുണ്ട്, ആറ് ആറര ഉണ്ട്. ആറുണ്ട് എന്തായാലും.
നെറ്റ് ഇതിനകത്ത് എടുത്ത് വെള്ളത്തിടണോ അളിയാ?
വേണ്ട വേണ്ട വേണ്ട.
വെള്ളത്തിലിടാം. അല്ല കെട്ടിയേക്ക് മറ്റേ.